അങ്കനവാടിയിലെ കുട്ടികൾക്ക് ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും. അങ്കനവാടിയിൽ സദാ ഉപ്പുമാവ് തന്നെ തരുന്നതിൽ ഞങ്ങൾ അസ്വസ്ഥരാണ് എന്ന് ഓൾ കേരള Anganwadi കുഞ്ഞുങ്ങളെ പ്രതിനിധീകരിച്ച് ആവശ്യപ്പെട്ട കൊച്ചുമിടുക്കന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്.
Biriyani തരണം.
എവിടെ?
അങ്കൻവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
Biriyani, ഉപ്പുമാവ് മാറ്റിട്ട് Biriyani ആണി.
ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
പറയാം കേട്ടോ, നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ. Biriyani.
ഉപ്പുമാവൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾക്ക് ബിർനാണിയും പൊരിച്ച കോഴിയും തരൂ എന്നായിരുന്നു ശങ്കു എന്ന കുഞ്ഞിന്റെ ആവശ്യം. കുഞ്ഞിന്റെ പ്രതിഷേധം അമ്മ തന്നെ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ശങ്കു നിഷ്കളങ്കമായി ഉന്നയിച്ച ആവശ്യം പരിഗണിക്കുമെന്നും അങ്കനവാടിയിലെ മെനു പരിഷ്കരിക്കുന്നതിന് ആലോചിക്കുമെന്നും ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞിരുന്നു. അങ്കനവാടിയിലെ ഭക്ഷണക്രമത്തിൽ മുട്ടയും പാലും വിജയകരമായി ഉൾപ്പെടുത്താൻ സാധിച്ചു. കൂടുതൽ പരിഷ്കാരങ്ങൾ ആലോചിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ദേവികുളം ഗ്രാമപഞ്ചായത്തിൽ 1-ാം നമ്പർ അങ്കണവാടിയിലാണ് ശങ്കു പഠിക്കുന്നത്. വീഡിയോ ഷൂട്ട് ചെയ്ത് കുഞ്ഞിന്റെ അമ്മയ്ക്കും Anganwadi ടീച്ചർമാർക്കും സ്നേഹാഭിവാദ്യങ്ങൾ അറിയിച്ചിരുന്നു. പിന്നീട് വീഡിയോ കണ്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് അന്നു തന്നെ പ്രതികരിച്ചു. അങ്കനവാടികളിൽ Biriyani നൽകാൻ വേണ്ട നടപടികൾ എടുക്കുമെന്ന് ഔദ്യോഗികമായി മന്ത്രി അറിയിച്ചിരുന്നു. അതിനാൽ ഇങ്ങനെ ഒരാവശ്യം ഉയരും മുൻപ് തന്നെ ചൊവ്വാഴ്ചകളിൽ ഫ്രൈഡ് റൈസും വെള്ളിയാഴ്ചകളിൽ ബിരിയാണിയുമാണ് മലപ്പുറത്തെ 64 അങ്കനവാടികളിലും ഇപ്പോഴത്തെ മെനു. കൂടാതെ മലപ്പുറം നഗരസഭകളിലെ അങ്കനവാടികൾക്ക് കുട്ടികൾക്ക് ബിരിയാണിയും ഫ്രൈഡ് റൈസും നൽകുന്നുണ്ട്. നഗരസഭാംഗങ്ങളോട് ഈ ആവശ്യം ഉന്നയിച്ചത് നഗരസഭയിൽ നിന്നും അനുമതി കിട്ടിയതോടെ ഉടൻ മെനു മാറ്റി. ആദ്യം സാധാരണ അരി കൊണ്ട് തന്നെ Biriyani തയ്യാറാക്കുകയായിരുന്നു എന്ന് ആലത്തൂർപ്പടി തട്ടാരമ്മമിലെ അങ്കനവാടിയിലെ ശൈലജ പറഞ്ഞു. പിന്നീട് നഗരസഭാംഗങ്ങളോടും ഉദ്യോഗസ്ഥരോടും ആവശ്യപ്പെട്ട് Biriyani അരിയാക്കി. പോഷകബാല്യം പദ്ധതിയിൽപ്പെട്ട മുട്ട കിട്ടിയിരുന്നപ്പോൾ മുട്ട Biriyani നൽകിയിരുന്നു. ഇപ്പോൾ സാധാരണയായി വെജിറ്റബിൾ ബിരിയാണിയാണ്. മുനിസിപ്പാലിറ്റി പരിധിയിലെ അങ്കനവാടികളിലായി 2000-ത്തോളം കുട്ടികളാണുള്ളത്. അങ്ങനെ പനച്ചിക്കാട് മുട്ടുചിറ അങ്കനവാടിയിൽ സാധാരണ റവക്കഞ്ഞിക്ക് പകരം ബിരിയാണിയും വറുത്ത ചിക്കനും നൽകി വൈറലായ ഒരു കുട്ടിയുടെ അഭ്യർത്ഥന നിറവേറ്റിയിരിക്കുകയാണ്.